എൻ്റെ കേരവൃക്ഷ മാതാവേ, മലയാളിയുടെ മനസ്സ് തുറക്കണേ, മൊണ്ണത്തരം മാറ്റണേ. ഏവർക്കും സ്വാഗതം. ഞാൻ എന്തുകൊണ്ടാണിങ്ങനെ മനസ്സുരുകി അല്ലെങ്കിൽ മനസ്സുരുകി എന്ന് നടിച്ച് കേരവൃക്ഷ മാതാവിനോട് അപേക്ഷിക്കുന്നതെന്ന് ചോദിച്ചാൽ, നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കാണുമ്പോൾ എന്ത് ചെയ്യണം എന്നറിയാത്തത് കൊണ്ടാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം തന്നെ എടുത്താൽ, മലയാളിക്ക് എന്തുകൊണ്ടാണ് വസ്തുനിഷ്ഠമായ ഒരു കാര്യത്തെപ്പറ്റി ചിന്തിക്കാൻ കഴിവുണ്ടാകാതെ പോകുന്നത് എന്ന് ഞാൻ വാസ്തവത്തിൽ അത്ഭുതപ്പെടുകയും അതിനോടൊപ്പം തന്നെ അധികം നൊമ്പരപ്പെടുകയുമാണ്. രാഹുൽ മാങ്കൂട്ടം ഒരു ജനപ്രതിനിധിയാണ്. അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത് അദ്ദേഹത്തെ തിരഞ്ഞെടുത്ത ആളുകളുടെ ക്ഷേമം അന്വേഷിപ്പാനും അവകാശം സംരക്ഷിക്കാനുമായി നിയമസഭയിൽ നടക്കുന്ന പ്രക്രിയയിൽ അവരെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കാനാണ്. അതുപോലെ തന്നെ തൻ്റെ മണ്ഡലത്തിൽ സന്നിഹിതനായി അവിടെയുള്ള ചുമതലകൾ നിർവഹിക്കുന്നതിന് വേണ്ടിയാണ്. അങ്ങനെയിരിക്കെ അദ്ദേഹം അസംബ്ലിയിൽ പോകുന്നതോ അദ്ദേഹത്തിൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസ് കോൺസ്റ്റിറ്റ്യുവൻസിൽ പോകുന്നതോ വിഹിതമാണോ അവിഹിതമാണോ എന്ന ഒരു വാഗ്വാദം, ഒരു വിവാദം ഉണ്ടാകേണ്ട വല്ല ആവശ്യവുമുണ്ടോ? ആവശ്യം ഉണ്ടാകേണ്ടത് ഏതിൻ്റെ അടിസ്ഥാനത്തിലാണെന്നൊക്കെ നമുക്കൊക്കെ എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിനെതിരെ ആരോപിക്കപ്പെടുന്ന ചില കാര്യങ്ങൾ, അതിലേക്ക് ഞാൻ പ്രവേശിക്കുന്നതിന് മുൻപേ ഞാൻ പൊതുവായൊരു തത്വം മലയാളികളുടെ പരിഗണനയ്ക്ക് സമർപ്പിക്കുകയാണ്. ഒരുപക്ഷെ ഏറ്റവും വലിയ അധർമ്മം ധാർമ്മികമായ കാര്യങ്ങളെ ആയുധവൽക്കരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ അദ്ദേഹം ചെയ്തുവെന്ന് ആരോപിക്കപ്പെടുന്ന കാര്യങ്ങൾ അത് ധാർമ്മികമായി മാത്രമല്ല നിയമപരമായും കുറ്റ കൃത്യങ്ങളാണ്. അങ്ങനെയെങ്കിൽ നിയമവാഴ്ചയുള്ള ഒരു രാജ്യത്ത്, ഒരു സംസ്കാരത്തെ സംഭവിക്കുന്നത് അങ്ങനെ അക്രമത്തിന് അല്ലെങ്കിൽ വഞ്ചനയ്ക്ക് ഇരയായി എന്ന പരാതിയുള്ള വ്യക്തികൾ നിയമപരമായ വഴിയിൽ സഞ്ചരിക്കുകയും അവർക്ക് നീതി ലഭിക്കത്തക്കവണ്ണം ഒരു പ്രയത്നം നടത്തുകയും ചെയ്യുകയാണ്. ഈ സംഭവത്തിൽ അങ്ങനെ ആർക്കും താല്പര്യമുള്ളതായി നമുക്ക് തോന്നുന്നില്ല.
ആക്രമിക്കപ്പെട്ടു അല്ലെങ്കിൽ വഞ്ചിക്കപ്പെട്ടു പറയുന്ന വഞ്ചിക്കപ്പെട്ടു എന്ന് പറയുന്ന ഒരു വ്യക്തികൾക്ക് പോലും അവർക്ക് ലഭിക്കേണ്ട നീതി, അങ്ങനെ ആർക്കെങ്കിലും അക്രമത്തെ അക്രമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്ക് നീതി ലഭിക്കണമെന്നതിന് രണ്ട് പക്ഷം ഒരിക്കലും ഉണ്ടാകുകയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അതിനകത്ത് യാതൊരു ചിന്താക്കുഴപ്പവുമില്ല. പക്ഷേ തങ്ങൾക്ക് നീതി വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അങ്ങനെയുള്ള വ്യക്തികളാണ്. അവർക്കതിൽ താല്പര്യമില്ലാത്തിടത്തോളം കാലം അത് പിന്നെ അവശേഷിക്കുന്ന സാധ്യത അതിനെ ആയുധവൽക്കരിച്ച് രാഷ്ട്രീയ പാർട്ടികൾക്ക് കളിക്കാവുന്ന ഫുട്ബോളായി ഒരു ധാർമ്മിക പ്രശ്നത്തെ ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ അതാണ് ഏറ്റവും വലിയ അധാർമികമായ ഒരവസ്ഥ എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് മലയാളികൾക്ക് അല്പമെങ്കിലും മൂളയുണ്ടെങ്കിൽ, തിരിച്ചറിവിന് ശക്തി ഉണ്ടെങ്കിൽ അവർ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ നമ്മുടെ ഇടയിൽ വളരെ വിവാദമായി കത്തി നിൽക്കുന്ന ഈ വിഷയത്തിൽ ആർക്കും ധാർമ്മികമായ യാതൊരു താല്പര്യമുള്ളതായി എനിക്ക് തോന്നുന്നില്ല. എല്ലാവർക്കും ഇത് എപ്രകാരം ആയുധമായി പ്രയോഗിക്കാം, അതിൻ്റെ കൊയ്ത്ത് നടത്താം എന്നതിനപ്പുറത്ത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ധാർമ്മികമായ നിലവാരം സംരക്ഷിക്കപ്പെടണമെന്നോ ഇപ്പോഴായിരിക്കുന്നതിൽ നിന്ന് മെച്ചപ്പെടണമെന്നോ താല്പര്യം ഉണ്ടായിട്ട് ഇതിൽ പങ്കെടുക്കുന്ന, ഈ ചർച്ചയിലോ ഇത് സംബന്ധമായ പ്രവർത്തനങ്ങളിലോ പങ്കെടുക്കുന്ന ഒരു വ്യക്തിയെയും എൻ്റെ ശ്രദ്ധയിൽ ഇന്നുവരെ പെട്ടിട്ടില്ല എന്നതാണ് സത്യം. അപ്പം അത് തന്നെ നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ സംസ്ഥാനത്തിൽ സംഭവിച്ചിരിക്കുന്ന ധാർമ്മികമായ തകരാറിനെ വളരെ വ്യക്തമായി വെളിപ്പെടുത്തുന്നൊരവസ്ഥയാണ്. അപ്പോൾ അധാർമ അധാർമികമായ താല്പര്യം മാത്രമുള്ളൊരു സംസ്ഥാനത്തിൽ ഒരു വ്യക്തി അധാർമികമായി പ്രവർത്തിച്ചുകൊണ്ട് അവനെ ഓടിച്ചിട്ട് തല്ലണം, വളഞ്ഞ് കെട്ടി തല്ലണം, അവനെ അപമാനിക്കണം, അവനെ ഇടത്തോട്ട് തിരിയാനോ വലത്തോട്ട് തിരിയാനോ ഞങ്ങൾ സമ്മതിക്കുകയില്ല എന്ന് പറയുന്നത് ഭ്രാന്താണ്, ധിക്കാരമാണ്, തെമ്മാടിത്തരമാണ്. അതിലുപരിയായി ജനാധിപത്യ രീതിയോടുള്ള അവജ്ഞ കൂടെയാണ്. ഇത് സാധാരണഗതിയിൽ ഇപ്രകാരമുള്ള കുറ്റാരോപിതരെ ഇതിനു മുൻപ് എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്, അതുകൂടെ പരിഗണിച്ചിട്ട് വേണമല്ലോ ഒരു പാർട്ടി ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്.
മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യത്തെപ്പറ്റി അധികം പറയാതിരിക്കുന്നതാണ് നല്ലത്. എന്നാൽ തങ്ങളുടെ അണിയിലുള്ള ആളുകൾ എന്ത് ചെയ്താലും അത് നല്ലതാണ്, അതിനെ സംരക്ഷിക്കാനുള്ള കടം നമുക്കുണ്ട്. പക്ഷേ ഞങ്ങളുടെ ആളുകൾ ചെയ്യുന്നത് മറ്റാരെങ്കിലും ചെയ്താൽ അവരെ ഞങ്ങൾ കല്ലെറിയും, കയ്യിൽ കിട്ടിയാൽ കൊന്നുകളയും. ഇത് ധാർമ്മികതയല്ല, ഇത് അധാർമികതയുടെ കൊടുമുടിയാണ് എന്ന് പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയില്ല. ഇത് നാം മനസ്സിലാക്കിയേ മതിയാകുകയുള്ളൂ. യാതൊരു ധാർമ്മിക ബോധവുമില്ലാത്തൊരു വ്യക്തിക്കോ ഒരു പാർട്ടിക്കോ മാത്രമേ ഞങ്ങൾ ചെയ്യുന്നത് മറ്റാരെങ്കിലും ചെയ്താൽ ഞങ്ങൾ സംരക്ഷിക്കപ്പെടണം, പക്ഷെ അങ്ങനെ ചെയ്യുന്ന എല്ലാവരും കൊല്ലപ്പെടണം അല്ലെങ്കിൽ തേജോവധത്തിന് ഇരയാകണം എന്ന് പറയണമെങ്കിൽ ധാർമ്മികമായ യാതൊരു ബോധവും വിദൂരമായി പോലും തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത മൃഗീയമായി മാത്രം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത ഒരു കൂട്ടർക്ക് മാത്രമേ അങ്ങനെ പൊതുരംഗത്ത് വന്ന് അട്ടഹസിക്കുവാനും വലിയ പ്രകടനം നടത്തുവാനും സാധ്യമാകുകയുള്ളൂ എന്ന് കേരളത്തിലെ സാമാന്യ ജനം എന്തുകൊണ്ടാണ് തിരിച്ചറിയാത്തത്? എന്നെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുകയോ നീതീകരിക്കുകയോ എൻ്റെ കടമയല്ല. പക്ഷേ ഒരു സമൂഹത്തിൽ സ്ഥിതി ചെയ്യുന്ന അവസ്ഥയെപ്പറ്റി വസ്തുനിഷ്ഠമായി നിർവികാര്യമായി ചിന്തിക്കേണ്ട കടമ നിങ്ങൾക്കെല്ലാവർക്കും ഉള്ളതുപോലെ എനിക്കുമുണ്ട്. വാസ്തവത്തിൽ ഞാൻ അത്ഭുതപ്പെടുകയാണ്, ലജ്ജിച്ചു പോവുകയാണ്. സമാനമായ കുറ്റകൃത്യങ്ങൾ ചെയ്ത ആളുകളെ വളരെ സമർത്ഥമായി സംരക്ഷിക്കുകയും അതേസമയം തന്നെ ഒരു വ്യക്തി വേറൊരു പാർട്ടിയിൽ അംഗമാണ് എന്നതുകൊണ്ട് അദ്ദേഹത്തെ ഏറ്റവും എന്താ പറയുന്നത് ശക്തമായി മൂർച്ചയേറിയ ആയുധങ്ങളാൽ ആക്രമിക്കുകയും ചെയ്യുന്നത് ധാർമ്മികമായ നിലപാടല്ല, അത് അധാർമികതയുടെ അങ്ങേ അറ്റമാണ് എന്ന് പറയാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ല. ഇനിയും നിയമത്തിൽ, നമ്മുടെ നാട്ടിൽ നിയമവാഴ്ചയുണ്ടെന്നാണല്ലോ സങ്കല്പം. നിയമ പ്രക്രിയയിൽ നിലനിൽക്കുന്നൊരു പ്രധാനപ്പെട്ട മർമ്മമാണ് ഒരു വ്യക്തി, കുറ്റാരോപിതനായ ഒരു വ്യക്തി, അവനിൽ ആരോപിക്കപ്പെട്ടിരിക്കുന്ന കുറ്റ കുറ്റം തെളിയിക്കപ്പെടുന്നത് വരെ തെളിയിക്കപ്പെടുന്നത് വരെ അവൻ കുറ്റരഹിതനാണ്, നിർദോഷിയാണ് എന്നതാണ് ലോകത്തെമ്പാടുമുള്ള, നമ്മുടെ രാജ്യത്ത് മാത്രമല്ല ലോകത്തെമ്പാടും എവിടെയൊക്കെ നിയമവാഴ്ചയുണ്ടോ അവിടെയൊക്കെയുള്ള അടിസ്ഥാന പ്രമാണം. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വളരെ സീരിയസ് ആയിട്ടുള്ള കുറ്റാരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അത് നൂറ് ശതമാനവും കാര്യക്ഷമമായി അന്വേഷിക്കുകയും അതിൻ്റെ സത്യാവസ്ഥ വെളിപ്പെടുത്തുകയും ചെയ്യേണ്ടതാണ്. പക്ഷേ അതേസമയം തന്നെ ഇരകളായി അല്ല ആക്കപ്പെട്ടു എന്ന് അവകാശപ്പെടുന്ന വ്യക്തികൾ അതിന് വഴിയൊരുക്കത്തക്കവണ്ണം മുൻപോട്ട് വന്ന് അവർ കേസ് അല്ലെങ്കിൽ പോലീസ് കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യുമെങ്കിലും ചെയ്യണം. അവരോട് വ്യക്തിപരമായി ഞാൻ അപേക്ഷിക്കുകയാണ്. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ സത്യാവസ്ഥ എന്താണെന്ന് അറിയാനുള്ള അവകാശം ഒരു സമൂഹത്തിനുണ്ട്. നിങ്ങൾ വന്ന് ഞങ്ങളോട് അത് ചെയ്തു ഇത് ചെയ്തു, ഞങ്ങൾക്ക് ഇത്ര മോശമായ അനുഭവം ഉണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് പാമ്പ് പുരത്തിലോട്ട് കയറുന്ന പോലെ കയറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അത് ഇവിടുത്തെ മറ്റു പണിയൊന്നുമില്ലാതിരിക്കുന്ന മാധ്യമ തൊഴിലാളികൾ എടുത്ത് അമ്മാനമാടുമ്പോൾ നിങ്ങൾ മിണ്ടാതിരിക്കുകയും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഒരു വിധത്തിലും ഒരു സാമാന്യ നീതിബോധമുള്ള ഒരു സമൂഹത്തിന് പറ്റിയതല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും അവിഹിതമായി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ യാതൊരു ഒഴികഴിവും പറയാതെ മുന്നോട്ട് വന്ന് പോലീസിൽ പരാതി നൽകുകയും ഇതിനെപ്പറ്റി കാര്യക്ഷമമായ ഒരന്വേഷണം നടത്തുവാൻ ഒരു വഴി തുറക്കുകയും ചെയ്യേണ്ടത് നിങ്ങളുടെ കടമയാണ് എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്. ഇനിയും രാഹുൽ മാങ്കൂട്ടം അസംബ്ലിയിൽ പങ്കെടുക്കുന്നതിൽ എന്തെങ്കിലും അപാകതയുണ്ടോ? ഞാനിപ്പോൾ സൂചിപ്പിച്ച പ്രമാണമനുസരിച്ച് യാതൊരു അപാകതയും ഞാൻ കാണുന്നില്ല. ഒരുത്തൻ കുറ്റാരോപിതനാണെങ്കിൽ അവൻ്റെ കുറ്റം തെളിയിക്കപ്പെടുന്നത് വരെ അവൻ നിർദോഷിയായി പരിഗണിക്കണമെന്നാണ് സാർവലൗകികമായ നിയമമെങ്കിൽ, അതിനുശേഷം അദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തെ ജനം ഏൽപ്പിച്ചിരിക്കുന്ന ചുമതല നിർവഹിക്കണമോ വേണ്ടയോ എന്നത് തീരുമാനിക്കേണ്ടത് അദ്ദേഹത്തെ തിരഞ്ഞെടുത്ത ജനമാണ്. പക്ഷേ നമ്മുടെ ജനാധിപത്യ രീതിയിൽ അപ്രകാരം ഒരു സംവിധാനമില്ല. വാസ്തവത്തിൽ അർത്ഥവത്തായ ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ഉണ്ടാകേണ്ടത്, ഞാനിതിന് മുൻ കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ഞാൻ പറയുന്ന ഒരു ആശയമാണ് ഇപ്പോൾ നിങ്ങളുമായി പങ്കിട പങ്കിടുന്നത്. യഥാർത്ഥത്തിൽ അർത്ഥവത്തായ ജനാധിപത്യ സംസ്കാരം ഉണ്ടാകണമെങ്കിൽ ഒരു നിയോജക മണ്ഡലത്തിലെ ആളുകൾക്ക് തങ്ങളുടെ ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം മാത്രമല്ല, അവരെ തിരിച്ചു വിളിക്കാനുള്ള അവകാശം കൂടെ ഉണ്ടാകണം. ഒരു മണ്ഡലത്തിലുള്ള ആളുകൾക്ക് അവർ തിരഞ്ഞെടുത്ത വ്യക്തിയിലുള്ള വിശ്വാസവും ബഹുമാനവും നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അദ്ദേഹം ഞങ്ങളെ പ്രതിനിധീകരിക്കുന്നത് ഇനിമേലാൽ ഞങ്ങൾക്ക് സ്വീകാര്യമല്ല എന്ന അവസ്ഥ ഉടലെടുത്താൽ അങ്ങനെയുള്ളൊരു വ്യക്തിയെ തിരിച്ചു വിളിക്കാൻ, അങ്ങനെ ഒരു വ്യക്തി ഇനി ഞങ്ങളെ പ്രതിനിധീകരിക്കേണ്ട എന്ന് തീരുമാനിക്കാനുള്ള അവകാശം കൂടെ ഒരു ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കുന്ന സമ്മതിദായകർക്കുണ്ടാകണം. അതില്ലാത്തിടത്തോളം കാലം അതില്ലാത്തിടത്തോളം കാലം ആരാണോ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ മനസാക്ഷിക്ക് മാത്രം അത് വിട്ടുകൊടുക്കുക നിവൃത്തിയുള്ളൂ.
ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ ആരോപിക്കപ്പെട്ട ഈ വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതിൽ പരാതിയില്ല, അതിൽ യാതൊരു വിധമായ നിയമ നടപടി കോടതി മുഖാന്തരം നടക്കുന്നില്ല, പോലീസിൽ പോലീസ് സ്വമേധയാ കേസെടുത്തു എന്നൊക്കെ കേൾക്കുന്നുണ്ട്. എന്നാൽ അതുകൊണ്ട് ഒരാരോപണത്തിൽ തന്നെ ശിക്ഷ ഉണ്ടാകണമെന്നില്ലല്ലോ. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് ജനമേൽ നൽകിയിരിക്കുന്ന ചുമതല നിർവഹിക്കുന്നതിൽ നിന്ന് അദ്ദേഹത്തെ ഏതെങ്കിലും വിധത്തിൽ തടയുന്നതിൽ അർത്ഥമില്ല, നീതിയില്ല എന്ന പക്ഷമാണ് എനിക്കുള്ളത്. എന്നാൽ അതേസമയം തന്നെ ഞാൻ മുൻപ് സൂചിപ്പിച്ച വീഡിയോയിൽ പറഞ്ഞതുപോലെ എല്ലാ വ്യക്തികൾക്കും മനസാക്ഷി എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്, ഉണ്ടാകണം. രാഹുൽ മാങ്കൂട്ടത്തിനും അതുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അദ്ദേഹത്തിൻ്റെ മനസാക്ഷി അദ്ദേഹത്തെ കുറ്റം വിധിക്കുന്നുണ്ടെങ്കിൽ, അദ്ദേഹത്തിൻ്റെ അന്തരാത്മാവ് അദ്ദേഹത്തോട് നിർദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ഇപ്രകാരമുള്ള പൊതുവായ രംഗത്ത് നിർണായകരമായ ഒരു സാന്നിധ്യമായി നിൽക്കുന്നതിൽ നിന്ന് തന്നെ തന്നെ വിലക്കുവാൻ അദ്ദേഹത്തിൻ്റെ കടമയുണ്ട് എന്നുകൂടെ ഞാൻ സൂചിപ്പിക്കുകയാണ്. പക്ഷേ അതൊരു വിധത്തിലും അദ്ദേഹത്തെ നിർബന്ധിച്ച് ചെയ്യിക്കാനുള്ള അവകാശം ഒരു പാർട്ടിക്കും ഒരു പ്രസ്ഥാനത്തിനുമില്ല. അത് ഒരു വ്യക്തിയുടെ മനസാക്ഷിയുടെ മാത്രം പ്രശ്നമാണ്. അതുകൊണ്ട് പൊതുനിരത്തിൽ അദ്ദേഹത്തെ തടഞ്ഞു വെക്കുക, അപമാനിക്കുക, ഭീഷണിപ്പെടുത്തുക, അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ പോയാൽ ഞങ്ങളത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ പറയുക, ഇതൊക്കെ തികച്ചും അപരിഷ്കൃതമായ, യാതൊരു നീതിബോധവുമില്ലാതെ, ധാർമ്മിക ബോധമില്ലാതെ, രാഷ്ട്രീയ ലാഭം മാത്രം കണക്കാക്കി മനുഷ്യൻ്റെ ദുരവസ്ഥയെ ചൂഷണം ചെയ്യുന്ന ഏറ്റവും അധാർമികമായ നിലപാടാണ് എന്ന് ഞാൻ സൂചിപ്പിക്കും. രണ്ട്, അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റേതായ സ്ത്രീ ആയിക്കോട്ടെ പുരുഷ പുരുഷനായിക്കൊള്ളട്ടെ, പ്രത്യേകമായ ജീവിത അവസ്ഥ അത് അദ്ദേഹം മാത്രം അറിയുന്നു, അല്ലെങ്കിൽ ആ സ്ത്രീ മാത്രം അറിയുന്നു. ഒരു തെറ്റുപറ്റി, ഒരു വീഴ്ചയുണ്ടായി, അതുകൊണ്ട് ആ വ്യക്തി എന്നേക്കുമായി തകർന്നു പോകണമെന്ന്, അല്ലെങ്കിൽ പൊതുജീവിതത്തിൽ നിന്ന് തിരോധാനം ചെയ്യണമെന്ന് ഒരു വ്യക്തിയോ സമൂഹമോ താല്പര്യപ്പെടുന്നത് ശരിയാണ്. മനുഷ്യൻ തെറ്റ് ചെയ്യാതെ ഈ ലോകത്തിൽ ജീവിക്കുന്നില്ല എന്നത് നമ്മുടെ എല്ലാവരുടെയും അനുഭവമാണ്. നാം ഓരോരുത്തരും ഇന്ന് ജീവിച്ചിരിക്കുന്നത് തെറ്റുകൾ സംഭവിച്ചപ്പോൾ തിരുത്തുവാൻ നമുക്ക് അവസരം ലഭിച്ചിട്ടാണ്. അത് ചെറിയ കാര്യം മുതൽ വലിയ കാര്യം വരെ. ഇപ്പം നടക്കാൻ പഠിച്ചതുപോലും പല പല തെറ്റുകൾ നൂറ് തവണ ആവർത്തിച്ച് നടക്കുന്ന രീതിയിൽ തെറ്റുണ്ടായത് അതിൽ കൂടെ കടന്നുപോയി ഓരോ സ്റ്റെപ്പിലും അത് തിരുത്തി നടക്കാൻ പഠിച്ചവരാണ്. കണക്ക് പഠിച്ചതും അങ്ങനെയാണ്, ഹിന്ദി പഠിച്ചതും അങ്ങനെയാണ്, ശാസ്ത്രം പഠിച്ചതും ഒക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ തെറ്റിൽ കൂടെ മാത്രമാണ് മനുഷ്യൻ നല്ല വഴി പഠിക്കുന്നത്. അത് ധാർമ്മികമാണെങ്കിലും ബൗദ്ധികമാണെങ്കിലും സാംസ്കാരികമാണെങ്കിലും ആത്മീയമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. തെറ്റ് ചെയ്യാത്ത ആരുമില്ല. ഒരു നല്ല സമൂഹത്തിൻ്റെ സ്വഭാവം എന്താണെന്ന് ചോദിച്ചാൽ, അതിൻ്റെ മധ്യത്തിൽ ആരെങ്കിലും ആ വ്യക്തിപരമായ അവസ്ഥയിൽ വീണുപോയാൽ ആ വ്യക്തിയെ അവിടെ നിന്ന് എഴുന്നേൽപ്പിച്ച് ഒരു പുതിയ ധാർമ്മികമായ കാഴ്ചപ്പാടും കാഴ്ചപ്പാടോടും ഊർജത്തോടും കൂടെ മേൽത്തരമായ ഒരവസ്ഥയിലേക്ക് പ്രവേശിക്കാൻ അവനൊരു കൈത്താങ്ങൽ നൽകുവാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടോ ഇല്ലയോ എന്നതാണ്. അല്ലാതെ ഒരു വ്യക്തി വീഴാനായിട്ട് കാത്തിരിക്കുക, വീണു എന്ന് തോന്നിയാൽ അത് തെറ്റായാലും ശരിയായാലും അതിൽ അതീവമായി സന്തോഷിക്കുകയും ഏതാണ്ട് വലിയ ലോട്ടറി അടിച്ചു എന്ന വിധത്തിൽ അതിനെപ്പറ്റി സംഘടിതമായി ആഹ്ലാദിക്കുക മാത്രമല്ല ആക്രോശിക്കുകയും ചെയ്ത് ഒരു സംസ്ഥാനത്തിൻ്റെയോ സമൂഹത്തിൻ്റെയോ ധാർമ്മികമായ നിലപാടിൻ്റെ കാവൽ ഭടർ എന്ന വിധത്തിൽ തങ്ങളെ തന്നെ അവതരിപ്പിച്ച് ജനങ്ങളുടെ പ്രീതിയും വിശ്വാസവും ആർജിക്കാമെന്ന് പറയണമെങ്കിൽ ആ സമൂഹത്തെപ്പറ്റി അങ്ങനെ താല്പര്യപ്പെടുന്ന ആളുകൾക്ക് എത്ര പുച്ഛമാണുള്ളത് എന്ന് ആ സമൂഹം തിരിച്ചറിയണം. ഇത് വളരെ വളരെ അത്യാവശ്യമായൊരു കാര്യം തന്നെയാണ്. ഒരു വ്യക്തിയുടെ തകർച്ചയിൽ ആഹ്ലാദിക്കുകയും അത് തങ്ങളുടെ രാഷ്ട്രീയ ലാഭത്തിനുള്ള അസംസ്കൃത പദാർത്ഥമായ ആ വ്യക്തിയുടെ അരിഷ്ടതയും തകർച്ചയും പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നതിനേക്കാൾ ഹീനമായ മറ്റൊരു പ്രവൃത്തിയില്ല. അത് വെച്ച് നോക്കുമ്പോൾ ബലാത്സംഗവും കൊലപാതകവും അതിനേക്കാൾ സ്വീകാര്യമാണ് എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. ഒരു സഹജീവിയുടെ തകർച്ച, അതിൻ മുഖാന്തരം അവൻ അനുഭവിക്കുന്ന നരകതുല്യമായ യാതന, അരിഷ്ടത, അവൻ അനുദിനം തീയിൽ വെന്ത് ഉരുകുന്നത് പോലെ ആയിരിക്കുന്ന അവസ്ഥ, അതിനെ മാനുഷികമായ യാതൊരു വികാരവുമില്ലാതെ രാഷ്ട്രീയമായ ലാക്ക് മാത്രം ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ മാധ്യമപരമായ ലാഭം കൊയ്യാനായി മാത്രം ആ വ്യക്തിയുടെ ആ യാതനയെ ലാഭമാക്കി തീർക്കാനായി ശ്രമിക്കുന്നതിനേക്കാൾ വലിയ അധർമ്മം മനുഷ്യബുദ്ധിയിൽ വിഭാവന ചെയ്യാൻ കഴിയുകയില്ല എന്നതാണ് എൻ്റെ അഭിപ്രായം.
യഥാർത്ഥത്തിൽ മനുഷ്യത്വമുള്ളൊരു സമൂഹത്തിൽ അങ്ങനെയുള്ള വ്യക്തികളുടെ അവസ്ഥയെപ്പറ്റി ഒരു എന്താണ് പറയുന്നത്, അനുകമ്പയും കമ്പാഷൻ, അത് മുഖാന്തരമായി ആ വ്യക്തിയെ എപ്രകാരമാണ് വീണ് തരിപ്പണമായ അവസ്ഥയിൽ നിന്ന് ഒന്ന് കരയേറ്റി അവനുള്ള നല്ല സാധ്യതകൾ കൂടുതൽ കൂടുതൽ പ്രാബല്യത്തിൽ വരത്തക്കവണ്ണം അവന് കൈത്താങ്ങലായി നിൽക്കാൻ സാധിക്കുമോ എന്ന് അന്വേഷിക്കുകയാണ് വേണ്ടത്. അല്ലാത്തത് മുഴുവനും പൈശാചികമാണ്. ഒരു വ്യക്തിയുടെ അധപ്പതനത്തിൽ, വീഴ്ചയിൽ, തകർച്ചയിൽ സന്തോഷിക്കുന്നവർ പൈശാചികമായി മൃഗീയമായി മാത്രം ചിന്തിക്കുകയും പ്രവർത്തിക്കുന്നവരുമാണ്. അവർക്ക് അവസരം കിട്ടിയാൽ ഈ വ്യക്തി ചെയ്തതിൻ്റെ ആയിരം ഇരട്ടി ചെയ്യുകയും അതിൽ അർമാദിക്കുകയും ചെയ്യും എന്നത് മനസ്സിലാക്കാനെങ്കിലുമുള്ള സാമാന്യ ബോധം മലയാളിക്കുണ്ടാകണം. അതിപ്പോഴുള്ളതായി യാതൊരു തെളിവും കാണ കാണാത്തത് കൊണ്ട് ഞാൻ പറയുകയാണ്. ഞാൻ ഒരു ഉദാഹരണം കൂടെ പറഞ്ഞിട്ട് ചിന്ത അവസാനിപ്പിക്കും. വേദപുസ്തകത്തിൽ, സുവിശേഷത്തിൽ പത്രോസ് എന്ന് പറയുന്നൊരു വ്യക്തിയുണ്ട്. അത് യേശുവിൻ്റെ ശിഷ്യനായിരുന്നു. യേശു പത്രോസിനെ പറ്റി പറഞ്ഞു, നീ എന്നെ മൂന്ന് തവണ തള്ളിപ്പറയും. ഒരു ശിഷ്യനെ സംബന്ധിച്ചിടത്തോളവും അവൻ്റെ ബുദ്ധിയെ കവിയുന്ന ഒരു വലിയ തകർച്ചയാണ് അവൻ്റെ ഗുരുനാഥനെ തള്ളി പറയുക എന്നുള്ളത്. അത് സംഭവിക്കുമെന്ന് പറഞ്ഞു, സംഭവിച്ചു. പത്രോസ് തകർന്ന് തരിപ്പണമായി. പക്ഷെ അതുകൊണ്ട് അവൻ്റെ ചരിത്രം അവസാനിച്ചില്ല. തകർന്ന് തരിപ്പണമായ പത്രോസിനെ വീണ്ടും കയ്യിലെടുത്ത് അവന് ഒരു പുതിയ വ്യക്തിത്വവും ഒരു പുതിയ ആത്മീകമായ ആന്തരികമായ കെട്ടുറപ്പും പൂർവാധികമായ ദൗത്യബോധവും നൽകി അത്ഭുതകരമായി അവനെ വീണ്ടെടുത്ത ആ മനോഹരമായ ചരിത്രം അത് ഉള്ളിൽ വെച്ചുകൊണ്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. അതാണ് യഥാർത്ഥത്തിൽ ധാർമ്മിക ബോധമുള്ള, ആത്മാഭിമാനമുള്ള, മനുഷ്യത്വമുള്ള ഒരു സമൂഹത്തിൻ്റെ പരിചയം, സമൂഹത്തിൻ്റെ സ്വഭാവം. അത് കേരളത്തിൽ ഒട്ടുമേ ഇല്ലാതായിപ്പോയി എന്നത് വലിയ സങ്കടമാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമായി പ്രാർത്ഥിച്ചത്, മലയാളിയുടെ ബുദ്ധി തുറക്കണേ, മലയാളിക്ക് നല്ല മനസ്സ് കൊടുക്കണേ, തിരിച്ചറിവ് കൊടുക്കണേ, വകതിരിവ് കൊടുക്കണേ. ഇത് കണ്ട് കണ്ട് മടുത്തു. നമുക്കറിയാം, കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷങ്ങളായി കേരള രാഷ്ട്രീയം എങ്ങനെയാണ് മുൻപോട്ട് പോയത്? ഇങ്ങനെ ചീഞ്ഞറിഞ്ഞ സംഭവങ്ങളിട്ട് പന്താടി പന്താടിയാണ് മറ്റൊരു നന്മയും അവകാശമില്ലാത്തതുകൊണ്ട് രാഷ്ട്രീയ രാഷ്ട്രീയ പാർട്ടികൾ ഇപ്രകാരമുള്ള കഥകൾ കെട്ടിച്ചമച്ച് എതിരാളികളെ നിരമ്പരശാക്കി ഇലക്ഷൻ ജയിക്കാം. സരിതയാണെങ്കിലും സ്വപ്ന സുരേഷ് ആണെങ്കിലും അവരുടെ സാരിത്തുമ്പ് പിടിച്ച് വേണം ഓരോ പാർട്ടിക്കും ഇലക്ഷൻ ജയിക്കേണ്ടത് എന്ന് പറയുമ്പോൾ ഈ സംസ്ഥാനത്തിൻ്റെ രാഷ്ട്രീയ സംസ്കാരം എത്ര അധപ്പതിച്ചു പോയി എന്ന് മനസ്സിലാക്കണം. അതിൻ്റെ വേറൊരു പതിപ്പാണ് ഇപ്പോൾ ആവിഷ്കരിച്ചുകൊണ്ട്. പക്ഷെ ഇതിനകത്ത് കോൺഗ്രസ് പാർട്ടിക്ക് അകത്തുള്ള പടലപ്പിണക്കം കൂടെ ഉണ്ട് എന്നറിയുമ്പോൾ അത് കേരള രാഷ്ട്രീയത്തിൻ്റെ അധപ്പതനത്തിൻ്റെ അടുത്ത പടിയിലേക്ക് ലജ്ജയില്ലാതെ നാം പുരോഗമിക്കുന്നു എന്ന് മാത്രമേ മനസ്സിലാക്കേണ്ടതുള്ളൂ. സ്വന്തം പാർട്ടിക്കകത്തുള്ള ആളിനെ ചവിട്ടിത്താക്കണമെങ്കിലും ഈ മർമ്മം ഞാൻ ഉപയോഗിച്ച് കളയാം എന്ന് വിചാരിച്ച് ആരെങ്കിലും ഇതിനകത്ത് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ ചെവിക്ക് പിടിച്ചെടുത്ത്, കൊങ്ങായ്ക്ക് പിടിക്കണമെന്ന് ഞാൻ പറയാത്തത് എൻ്റെ സംസ്കാരം അന്വയിക്കാത്തതുകൊണ്ടാണ്, ചെവിക്ക് പിടിച്ചെടുത്ത് വെളിയിൽ കൊണ്ട് ഈ ചായക്കോപ്പയിൽ വീണ ഈച്ചയെ പോലെ വലിച്ചെറിഞ്ഞു കളയേണ്ടതാണ്. അങ്ങനെ ആരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ. പക്ഷേ സങ്കടം എന്താണെന്ന് ചോദിച്ചാൽ ഇങ്ങനെയുള്ള സംഭവത്തിൻ്റെ സത്യാവസ്ഥ വെളിയിൽ വരികയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള കഥകൾ കെട്ടിച്ചമയ്ക്കുകയും അത് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി അരങ്ങേറിക്കൊണ്ടേയിരിക്കുന്നത്. ഇത് മലയാളി അവൻ്റെ മുഖത്ത് തുപ്പുന്ന അവസ്ഥയാണ്. ഇതിലൊരു മാറ്റമുണ്ടാകണം. പക്ഷെ മാറ്റമുണ്ടാകണമെങ്കിൽ വസ്തുനിഷ്ഠമായി ചിന്തിക്കാനുള്ള താല്പര്യവും ധൈര്യവും മലയാളി കാണിക്കണം. നമ്മുടെ തലച്ചോറ് കൊണ്ട് വല്ലവൻ്റെയും കാൽ കാൽ കാൽക്കീഴെ അടിയറ വെച്ചുകൊണ്ട് ആരെങ്കിലും പറയുന്നത് ഏറ്റുപാടി ഒന്നിൽ ഈ ക്യാമ്പ് അല്ലെങ്കിൽ ആ ആ ക്യാമ്പ് സ്വന്തമായിട്ട് ചിന്തിക്കാൻ മലയാളിക്ക് എന്താണ് കഴിയാത്തത്? ഇപ്പോൾ രണ്ട് കൂട്ട തരത്തിലുള്ള ആളുകളെ ഞാൻ ഇതിനകത്ത് കാണുന്നുണ്ട്. ഒന്ന്, രാഹുൽ മാങ്കൂട്ടത്തിനെ കണ്ണടച്ച് അത് ന്യായീകരിക്കാം, യാതൊരു അടിസ്ഥാനമില്ല. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ കണ്ണടച്ച് താറടിക്കാം. ഇത് രണ്ടും ഒരു ആരോഗ്യമുള്ള സമൂഹത്തിന് പറ്റിയതല്ല. വസ്തുനിഷ്ഠമായി ചിന്തിക്കുക. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം അസംബ്ലിയിൽ പങ്കെടുത്താൽ എന്തെങ്കിലും അപാകതയുണ്ടോ? ഞാൻ പറയും ഒരു അപാകതയുമില്ല. കാരണം അദ്ദേഹം അങ്ങനെ അസംബ്ലിയിൽ പങ്കെടുക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണത്തെ ഇല്ലാതാക്കുവാനോ അദ്ദേഹത്തിനെതിരെ ഇനി കേസുണ്ടാകുമ്പോൾ അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന പരാതിക്കാരികളെയോ അല്ലെങ്കിൽ സാക്ഷികളെയോ സ്വാധീനിക്കുവാനോ ഭീഷണിപ്പെടുത്തുവാനോ ഇദ്ദേഹത്തിന് സാധ്യമല്ല. കാരണം ഇദ്ദേഹം ഭരണകക്ഷിയുടെ എം എൽ എ അല്ല.
ഭരണകക്ഷിയുടെ എം എൽ എക്കെതിരെ ആരോപണം ഉണ്ടായിട്ടിരിക്കുന്നുണ്ടാകത്തി ഇരിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന് ഒരിക്കലും തനിക്കെതിരെയുള്ള പരാതിക്കാരികളെ ഭീഷണിപ്പെടുത്താനോ സ്വാധീനിപ്പിക്കാനോ സാധ്യമല്ല. സാക്ഷികളെ ഭീഷണിപ്പെടുത്താൻ സാധ്യമല്ല, ഒരു എം എൽ എ ആയി തുടരുന്നത് കൊണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം തൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസി ഇപ്പോൾ അവിടുത്തെ ജനങ്ങളുടെ ആവശ്യങ്ങളുമായി സഹകരിക്കുമ്പോൾ അത് ഏതെങ്കിലും വിധത്തിൽ അദ്ദേഹത്തിനെതിരെ വരുന്ന വരാവുന്ന കേസിൻ്റെ ഗതിയെ ബാധിക്കുന്നതല്ല. പിന്നെ എവിടെയാണ് പ്രശ്നം? പിന്നെ ധാർമ്മികതയാണ് പ്രശ്നം. ഈ ധാർമ്മികത പറയുന്നവരാരാണ്? ഇതേ കലാപരിപാടി വളരെ സാമർഥ്യത്തോടെ നടത്തുകയും അതിനെ ന്യായീകരിക്കുകയും ചെയ്യുന്നവരാണ്. ഇതാണ് ഞാൻ പറയുന്നത്. ഇത് കേരളത്തിൻ്റെ ധാർമ്മികമായ തകരാറിനെ വളരെ വ്യക്തമായും ശക്തമായും വിളിച്ചറിയിക്കുന്ന ഒരു ദുരവസ്ഥയാണ്. ഇത് മനസ്സിലാക്കാതെ നമുക്ക് മുൻപോട്ട് പോകാൻ സാധ്യമല്ല. ദയവായി നിങ്ങളതിനെപ്പറ്റി ചിന്തിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. സ്വതന്ത്രമായി ചിന്തിക്കുക, പക്ഷഭേദം കാണിക്കാതിരിക്കുക. സത്യമായി സത്യസന്ധമായി ചിന്തിക്കുന്ന ഒരു സമൂഹത്തിൽ മാത്രമേ ധാർമ്മികമായ നിലവാരം ഇടിഞ്ഞു പോകാതെ നിൽക്കുകയും ജനങ്ങളുടെ ഹൃദയത്തിൽ കുറച്ചുകൂടി ഉന്നമനം പ്രാപിക്കണം എന്നൊരു ആഗ്രഹമെങ്കിലും ഉണ്ടാകത്തുള്ളൂ. ഇത് നാം നമ്മെ തന്നെ അനുദിനം ചീ നാറ്റിച്ച്, നമ്മുടെ നിലവാരം ഇടിച്ച്, നമ്മളെ മൃഗങ്ങൾ നമ്മെ കണ്ടാൽ നാണിക്കത്തക്കവണ്ണമുള്ള വിധത്തിലാണ് ഇപ്പോൾ വളരെ മാറി മരിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിന് ഒരു അറുതി ഉണ്ടാകണമേ എൻ്റെ കൂത്രപ്പള്ളി പാറേ എന്ന് ഞാൻ ഒരിക്കൽ കൂടെ പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ലജ്ജ കൊണ്ട് തുടരാൻ വയ്യാത്തത് കൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.